നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എൺപത് മീനം ഒന്ന് വ്യാഴം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് വേദിക എം ജി. പൗരത്വ ഭേദഗതി നിയമം: കേരളം വീണ്ടും സുപ്രീം കോടതിയിലേക്ക്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ അടിയന്തര നിയമ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. നിയമ നടപടികൾ അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തി. ഭരണഘടനയുടെ അനുച്ഛേദം നൂറ്റി മുപ്പത്തിയൊന്ന് അനുസരിച്ച് നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ സംസ്ഥാനം ഹർജി നൽകിയിട്ടുണ്ട്. കേരളം ചോദിച്ചത് പതിനായിരം കോടി, കേന്ദ്രം സമ്മതിച്ചത് അയ്യായിരം കോടി മാത്രം. കർശന ഉപാധികളോടെ ഒറ്റത്തവണ ഇളവെന്ന നിലയിൽ അയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുവദിക്കാമെന്ന കേന്ദ്ര നിർദ്ദേശം കേരളം തള്ളി. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു കേന്ദ്ര വാഗ്ദാനം. എന്നാൽ പതിനായിരം കോടി കടമെടുക്കാൻ അനുവദിക്കണമെന്നും അതിന്റെ പേരിൽ അടുത്ത സാമ്പത്തിക വർഷം കൂടുതൽ ഉപാധികൾ വയ്ക്കരുതെന്നും കേരളം ആവശ്യപ്പെട്ടു. പാർട്ടികൾ പണമാക്കിയത് ഇരുപത്തിരണ്ടായിരത്തി മുപ്പത് ഇലക്ട്രൽ ബോണ്ടുകൾ. ഇലക്ട്രൽ ബോണ്ട് കേസിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് ബി ഐ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയത് രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ മുതൽ വിറ്റ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ. ഈ വാർത്താവതരണ പരിപാടി മാർച്ച് പതിനഞ്ചിന് ആയിരം ദിവസങ്ങൾ പിന്നിടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ പത്തൊൻപതിന് വായനാ ദിനത്തിലാണ് ഞാൻ വാർത്താ വായന ആരംഭിച്ചത്. അന്ന് ഞാൻ മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ഇപ്പോൾ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. പഠനത്തോടൊപ്പം തന്നെ വാർത്താ വായനയും ഒപ്പം കൊണ്ടുപോകാനാണ് എനിക്കിഷ്ടം. ശ്രോതാക്കൾ നൽകുന്ന സ്നേഹവും പ്രോത്സാഹനവും എനിക്കെന്നും ഊർജം നൽകുന്നു.